റിപ്പോർട്ടുകൾ വിശദമായി തന്നെ പരിശോധിക്കാം. മണൽത്തിട്ട രൂപപ്പെട്ട് മത്സ്യബന്ധനം നിലച്ചതോടെ മുതലപ്പൊഴിയിൽ മത്സ്യത്തൊഴിലാളികൾ പ്രതിഷേധം ശക്തമാക്കി. അഞ്ചുതെങ്ങ് മുതൽ പെരുമാതുറ വരെയുള്ള മുഴുവൻ റോഡുകളും മത്സ്യത്തൊഴിലാളികൾ ഉപരോധിക്കുകയാണ്. മണൽ നീക്കം ചെയ്യുമെന്ന ഉറപ്പ് നിരന്തരം ലംഘിക്കപ്പെടുന്ന സാഹചര്യമാണെന്ന് സമരക്കാർ ആരോപിക്കുന്നു. സബ് കളക്ടറും ഫിഷറീസ് സെക്രട്ടറിയും മുതലപ്പൊഴിയിലെത്തി സമരക്കാരുമായി ചർച്ച നടത്തും.
ഒരാൾ പോലും നമ്മുടെ ഈ സമരത്തിൽ നിന്ന് മാറാതെ ബന്ധപ്പെട്ട അധികാരികൾ
ഇപ്പോൾ ഇത് ഒരു 20ഓ 25-ഓമത്തെ തവണയാണ് ഈ റോഡ് ഉപരോധവുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ നടന്നിരിക്കുന്നത്.
പല സ്ഥലങ്ങളിലും അവർ കടന്നു വന്ന് ഇതുപോലെയുള്ള സമരങ്ങൾ നടത്തുമ്പോൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് നാളെയാകട്ടെ ഉടനെ പരിഗണിക്കാമെന്ന് പറഞ്ഞ് പലപ്പോഴും അവരെ സമാധാനിപ്പിച്ചു വിടുമ്പോ പാവങ്ങളായ ആളുകൾ അതിൽ നിന്ന് പിന്മാറി മടങ്ങുന്ന സമയത്ത് അവരെ പരിഗണിക്കാതെ, അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കാതെ വീണ്ടും പഴയ അവസ്ഥകളിലേക്ക് തന്നെ പോകുന്ന സാഹചര്യങ്ങളാണ് പലപ്പോഴും നമ്മളിവിടെ കണ്ടുവരുന്നത്.
ഇപ്രാവശ്യം എന്ന് വെച്ചാൽ നമ്മൾക്ക് ജീവിക്കാൻ ഒരു നിവർത്തിയില്ല. ആ കിടക്കുന്ന കടലുണ്ട്, ജീവിക്കാൻ നിവർത്തിയില്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ നിർബന്ധപൂർവം ഈ വഴിതടയലുമായിട്ട് ബന്ധപ്പെട്ട് ഇറങ്ങിയത്. ഇനി ഞങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിന് പലതെന്ന് വെച്ചാൽ സാമ്പത്തിക വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥർ വന്ന് വന്ന് പറഞ്ഞ് ഞങ്ങളെ ഇതിലാക്കി വിട്ടുകളാക്കി അങ്ങ് പോകും.
ഇപ്പോൾ തന്നെ നമുക്കറിയാം, നിരന്തരമായി ഉപജീവന മാർഗത്തിന് വേണ്ടി.
പക്ഷെ ഇനി ഇതിന് ബന്ധപ്പെട്ട് അതായത് മുതിർന്ന
മുഹമ്മദ് ആഷിഖ് വിവരങ്ങൾ നൽകാനായി തിരുവനന്തപുരത്ത് നിന്ന് തത്സമയം ചേരുന്നുണ്ട്. ആഷിഖ്, പ്രതിഷേധം കടുപ്പിക്കാൻ തന്നെയാണ് ഇപ്പോൾ മത്സ്യത്തൊഴിലാളികൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്താണ് ഒരു അനുനയ നീക്കത്തിനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ടോ?
തീർച്ചയായും അമിത, ഇത് നിരന്തരം ഈ പ്രശ്നം ഉയർത്തി കാണിച്ചിട്ടും പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാൻ അധികൃതർ തയ്യാറാകാതെ വന്നതോടെയാണ് കടുത്ത ഒരു പ്രതിഷേധ പരിപാടികളിലേക്ക് മത്സ്യത്തൊഴിലാളികൾ കടന്നത്. ഏതാണ്ട് 300ഓളം മത്സ്യത്തൊഴിലാളികൾ സംഘടിച്ച് അഞ്ചുതെങ്ങ് മുതൽ പെരുമാതുറ വഴിയുള്ള വഴികളെല്ലാം റോഡുകളെല്ലാം പൂർണ്ണമായും അടച്ചുകൊണ്ടുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. കൂടാതെ പുലർച്ചെ 6 മണി മുതൽ തുടങ്ങിയ പണിമുടക്ക് സമരവും നടക്കുകയാണ്. അതേസമയം ഈ പ്രശ്നങ്ങൾ ജില്ലാ കളക്ടർ നേരിട്ടെത്തി സംസാരിച്ച പ്രശ്നത്തിന് ഒരു പരിഹാരം കാണണമെന്നും മണൽത്തിട്ട നീക്കണമെന്നും അശാസ്ത്രീയത, ഈ ഹാർബറിന്റെ അശാസ്ത്രീയത പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് രേഖാമൂലം ഉറപ്പു നൽകണമെന്നായിരുന്നു മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യം. എന്നാൽ ഈ പ്രശ്നം ചർച്ച ചെയ്യുവാൻ വേണ്ടി സബ് കളക്ടറും ഫിഷറി സെക്രട്ടറിയും നേരിട്ടെത്തി ഈ പ്രശ്നത്തിന് ചർച്ച ചെയ്യാനായി മുതലപ്പള്ളിയിലേക്ക് നേരിട്ടെത്തും എന്ന വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. മത്സ്യത്തൊഴിലാളികൾക്ക് സബ് കളക്ടർ നേരിട്ടെത്തുമെന്നുള്ള ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഈ പ്രശ്നം ചർച്ച ചെയ്ത് പരിഹരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അനിശ്ചിതകാലത്തേക്ക് സമരത്തിന് പോകാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ മത്സ്യത്തൊഴിലാളികൾ നിലവിലുള്ളത്. കാരണം തങ്ങളുടെ ഉപജീവന മാർഗത്തിൽ തന്നെ ഈ മണൽത്തിട്ട, അശാസ്ത്രീയമായ നിർമ്മാണത്തെ തുടർന്നുണ്ടാകുന്ന മണൽത്തിട്ട മത്സ്യബന്ധനത്തെ തന്നെ പൂർണ്ണമായും നിലയ്ക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സമരം ചെയ്ത് ഈ പ്രശ്നം പരിഹരിക്കുന്നവരെ ഈ സമരം തുടരും എന്ന നിലപാടിലാണ് ഇപ്പോൾ മത്സ്യത്തൊഴിലാളികൾ ഉള്ളത്. അമൃത.
ശരി.